ഓം നമോ ഭഗവതേ വാസുദേവായ. ശൂരസേനോത്തമമാം വിഷയേ പുരാ ചിത്രകേത്വഖയ ചക്രവർത്തീന്ദ്രനായ എത്രയുമുത്തമനാ നൃപസത്തമൻ സന്തതിയില്ലാഞ്ഞു ഖേദിച്ചു സന്തതം ചിന്തയും കൊണ്ടിരിക്കുന്ന ഒരു ദിനം മുമ്പിലങ്ങ് അങ്കിരാവാഗതനായ അളവൻപോട് പൂജയിത്വാ നൃപതീശ്വരൻ പ്രാർത്ഥിച്ചു സന്തതിക്ക്. അബ്ജോത്ഭവാത്മജൻ പാർത്ഥിവനിൽ പ്രസാദിച്ചു തത്രാന്തികേ നിന്നു യജിച്ചിതു. തുഷ്ടാവനുഗ്രഹിച്ചെന്നതിനാലും ഒരാത്മജനഞ്ജസാ വന്നുളവായി അവൻ എത്രയും തേജസാ നന്നായി വളർന്നു തുടങ്ങി. അനുഹം മന്നവനുണ്ടനേകായിരം ഭാര്യമാരെന്നതിലങ്ങൊരുത്തിക്കൊരു നന്ദനൻ ജാതനായി വന്നത് മൂലം പിതാവിനു മാതാവിനുൾപ്രീതിയേറുമെന്നോർക്കയാൽ ചേതോഹരികൾ മറ്റുള്ളവർക്കൊക്കെ വേദസിമേന്മേൽ വളർന്നൊരസൂയയാൽ ബാലനൊരു നാൾ വിഷം കൊടുത്തിടിനാർ. കാലവശം ഭവിച്ച നൃപപുത്രനും മാതാകൃതദ്യുതിയും ചിത്രകേതുവും വാദമടങ്ങിയ പുത്രനെ കാൺകയാൽ പാരം മുഴുത്തഴലോട് തൊഴിച്ചലച്ചേറെ വിലപിച്ചു വീണു കീഴും വിധൗ. വീണാധരനുമായ അങ്കിരസങ് അരക്കാണിക്ഷണേന മുതിർന്നെഴുന്നള്ളിന. ഭൂപതി മോഹിച്ചു വീണവൻ തൻ പരിതാപം കെടുപ്പതിനായ അനേകം വിധം നീതികളോതി നിൽക്കും വിധൗ. മോഹവും ചേതസീ ചറ്റകന്ന് ആശ്വസിച്ചു ആദരാൽ കണ്ണുനീരും തുടച്ചുദ്ധാനവും ചെയ്തു. പുണ്ടരീകോത്ഭവനന്ദനന്മാരുടെ മുന്നിൽ അമ്മാറു പൂച്ചെന്നു വന്ദിച്ചു നിന്ന് അന്നേരം ഉള്ളുണർന്നാശു ചൊല്ലിയിടിന.
നിങ്ങൾ ഇരുവരും ആരെന്നതേതുമൊന്നിങ്ങറിഞ്ഞീല. അതിമൂഢനാം ഭാമി ഞാൻ. നിർമ്മലാത്മാനന്ദധാരികൾ സർവവും ബ്രഹ്മണി ചേർത്തു ലയിപ്പിച്ച് അഖിലവും തന്മയമായൊരുമിച്ചു തെളിഞ്ഞു. സച്ചിന്മയ രൂപികൾ ദിവ്യപുരുഷന്മാർ കൽമഷം തീർത്തു ലോകാനുഗ്രഹത്തിനച്ചമേ. സകല ലോകങ്ങളിലെങ്ങുമേ കാരുണ്യം ഉൾക്കൊണ്ട് അവധൂതവേഷരായി ഓരോ വിധം പെരുമാറുന്നതുകൊണ്ട് പോൽ പാരിതിലിങ്ങനെയുള്ളവരിൽ ചിലർ നേരെ ഭവാന്മാരെന്നുണ്ടു തോന്നിയിടുന്നു. കാരുണ്യശാലികളായുള്ള നിങ്ങളിന്ന് ആരൂഢമോദാൽ അനുഗ്രഹിക്കേണമേ. മാനമതങ്ങൾ അശേഷമൊഴിച്ചു നിത്യാനന്ദാത്മാനം ഉപദേശിക്കണമേ. ഗേഹാർത്ഥപുത്രകളത്രാദികളിലെ സ്നേഹബന്ധങ്ങൾ ഒഴിച്ചരുളേണമേ. മയമയ ബഹു സംസാര വിഭ്രമതോയാകരത്തെ കടത്തുക വേണമേ. പാദപയോജയുഗളമൊഴിഞ്ഞു മറ്റാധാരമില്ലെന്നവൻ തൊഴുതേടിനാൻ. വീണു നമസ്കരിച്ചിടും നൃപതിയെ വാണീകരൈരെഴുന്നേൽപ്പിച്ചു സദരോ ഭക്തി കൊണ്ട് ഏറ്റവും പ്രസാദിച്ചവർകളും ഉത്തമനോട് അംഗിരസഥ തൽക്ഷണം ചിത്തം തെളിഞ്ഞ് അരുൾ ചെയ്തരുളിടിന. ഉത്തമന്മാരിൽ അത്യുത്തമനാം ഭവാൻ കേൾക്കെങ്കിൽ ഉള്ളിലുണ്ടായ ദുഃഖങ്ങളെ നീക്കിക്കളഞ്ഞ് ഞാൻ ചൊല്ലുന്ന ചൊല്ലുകൾ. പണ്ട് നിനക്കു തനയൻ ഇവനെ ഇങ്ങുണ്ടാക്കിയത് അംഗിരസായ ഞാനടോ. കണ്ടാലും ഇങ്ങിഹ നിൽപ്പതു നാരദനുണ്ടൽ നിനക്ക് അശേഷം കളഞ്ഞിടുവാൻ വന്നതിപ്പോൾ നിനക്ക് ആത്മജ്ഞാനം നടേ തന്നെ തരുവാൻ നിനച്ചു വന്നേനകോ. അന്നു നിൻ ഭാവഗതി കണ്ടു നന്ദനൻ തന്നെ തരുവാൻ അവകാശമായതും ഇന്നതുകൊണ്ടു തന്നെ ദുഃഖം ഇങ്ങനെ വന്നതിൻ കാരണമെന്നറിഞ്ഞിടൂ നീ.
നിന്നാൽ അറിയരുതാത്തതല്ലൊന്നുമേ നിന്നുള്ളിൽ നന്നായി വിചാരിച്ചു കാൺകടോ. മായാമയമി പ്രപഞ്ചകാര്യങ്ങളിൽ പേയായി വലഞ്ഞു പോകായ വേണോ ഭവാൻ. ദുഃഖ സുഖങ്ങളിട കലർന്നുള്ളതിലൊക്കെ സുഖങ്ങളെന്നത്ര തോന്നിയിടുന്നു. സ്വപ്ന സമാനമായുള്ള വസ്തുക്കളിൽ നിത്യം സുഖമെന്നു തോന്നുന്നു. മായയാ പുത്ര കളത്ര മിത്രാർത്ഥ ഗൃഹാദികൾ അത്ര ശരീര സംബന്ധികളായത് തെക്വാ സകല ലോകാശ്രയമൗവ്യയം നിഷ്കളം നിത്യം നിരഞ്ജനം നിർമ്മലം സത്യസ്വരൂപം സനാതനം സന്മയം സച്ചിൽ സ്വരൂപം ആനന്ദം അവ്യാകൃതം സർവജഗൽ പരിപൂർണ തേജോമയം സർവൈക കാരണാത്മാനം പരാപരം സർവലോകൈകമൂല സതാകാരണം പർവചന്ദ്രായുധമണ്ഡല സന്നിഭം ഗർവവിഹീനമാമ്നായാന്ത സംഗ്രഹം ദേവേശ വിഷ്ണുപദം പരം ജ്യോതിഷം ദിവ്യജനാത്മപ്രകാശസ്വരൂപിണോ നിർവ്യാജമൻപോടു സേവിച്ചു കൊള്ളുക നീ. സർവ ദുഃഖങ്ങൾ ഒഴിഞ്ഞു പോം നിർണയം സർവം സഹാവരാതേറു നിന്മാനസേ. ഏവം നരവരനോട് അരുൾ ചെയ്തിതങ്കിരാവും മൃതനായ ബാലകൻ തന്നുടെ ജീവനെത്താൻ വിളിച്ചാശു ജീവിപ്പിച്ചു കേവലം സർവരും കേൾക്കവേ ചൊല്ലിന. ആത്മസ്വരൂപമായുള്ള പരബ്രഹ്മം ആത്മാ സകല ശരീരികൾക്കാകയാൽ ധാത്രീപതിസുതനാകിയ നിന്നുടെ ഗാത്രമുപേക്ഷിച്ചു പോയതെങ്ങോ നീ. മാതാപിതാക്കൾ ദുഃഖിപ്പവർ നമ്മുടെ ഖേദമശേഷമൊഴിച്ചിരുന്നീടു നീ. ജീവൻ അത് പൊഴുതങ്കിരാവോടതിനാവിർമുത പുനരുത്തരം ചൊല്ലിനാൻ.
ഏതു ജന്മത്തിലെ മാതാപിതാക്കളെ പ്രീതി വരുത്തി ചമിക്കുന്നതിന്നു ഞാൻ? എത്ര ജന്മങ്ങൾ കഴിഞ്ഞു നമുക്ക് പണ്ട്, എത്ര മാതാപിതാക്കന്മാർ, ഓരോതരം തത്ര തത്രൈവ സംസാരചക്രത്തിൽ അത്രൈവ കർമ്മഗതിക്കൊത്തവണ്ണമേ. മായാമയം പ്രപഞ്ചകാര്യം ഭവൽജ്ഞേയമായുള്ളതു ഞാൻ പറയേണമോ എന്നു പറഞ്ഞു ജീവൻ ശരീരത്തെയും പിന്നെ വെടിഞ്ഞങ്ങ് പോയോരനന്തരം ജ്ഞാതികൾ ശേഷക്രിയകൾ ചെയ്തർ ചിത്രകേതുവിൻ ദുഃഖമൊഴിച്ച ഭഗവത് പ്രസാദകരിയായ വേദവിദ്യാമുപദേശിച്ചു സാദരം. ബ്രഹ്മലോകത്തിനായി അംഗിരസോടു ചേർന്നുന്മേഷമോടെഴുന്നള്ളിയിടിനാനവൻ. വിദ്യയതും ധരിച്ചേഴ് അഹോരാത്രത്താൽ വിദ്യാധരേന്ദ്രനായി വന്നാൻ നരേന്ദ്രനും ചിത്തം തെളിഞ്ഞ് സംഘർഷണമൂർത്തിയെ സദ്യോഭജിച്ചിരിക്കുന്നാളൊരു ദിനം പ്രത്യക്ഷനായ നാഥൻ പദാംബോരുഹം, പ്രത്യക്ഷനായ നാഥൻ പദാംബോരുഹം നത്വാ മുഹുർമുഹുസ്തുത്വാ പലവിധം ശ്രുത്വാ വിനാഥൻ പ്രസന്നനായി ഏറ്റവും മത്വാ മുദാ പരമാത്മജ്ഞാനത്തെയും ദത്വാ പുനരതും ലബ്ധ്വാ പരിപൂർണ തൃപ്തനാം വിദ്യാധരേന്ദ്രം പ്രതി മുദാ നന്നായി അനുഗ്രഹിച്ചു. അഞ്ജസാനാഥനും പിന്നെ മറഞ്ഞരുളീടിനാൻ. അന്തരാ തത്തീശി നോക്കി നമസ്കരിച്ചൻപഴും വിദ്യാധരികളുമായി വിമാനോപരി നാനാദിശകളിൽ ക്രീഡിച്ചു സന്തതം ആനന്ദമുൾക്കൊണ്ടു നാരായണനുടെ കീർത്തികൾ വാഴ്ത്തിച്ചു സഞ്ചരിച്ചിടിനാൻ ആർത്തികൾ എന്നിയേ സർവലോകങ്ങളിൽ. അങ്ങനെ സഞ്ചരിക്കുന്ന ആളൊരു ദിനമങ്ങ് കൈലാസാചലേന്ദ്ര വരനുടെ മീതേ, കൈലാസാചലേന്ദ്രവരനുടെ മീതേ ഗഗനമാർഗേ നടക്കുന്നവൻ ചൂതശരാരിതൻ ദേവിയെ തന്നുടെ തൃത്തുട തന്മേൽ ഇരുത്തിയിരിക്കുന്നത് അത്യാദരേണ കണ്ട് ആശു ചൊല്ലിടിന. ഹരേ കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ.